സുഹൃത്തുക്കളെ, മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത് കാരറ്റല്ല, മത്തങ്ങ വിത്തല്ല, തീർച്ചയായും അവോക്കാഡോയുമല്ല. സ്ക്രോൾ ചെയ്യരുത്, കാരണം ഞാൻ പറയാൻ പോകുന്നത് മുടി മാറ്റിവെക്കൽ പോലെ ഫലപ്രദമാണ്. ഈ പ്രകൃതിദത്ത ശക്തി വേരിൽ നേരിട്ട് പ്രവർത്തിച്ച് നിർജീവ രോമകൂപങ്ങളെ ഉള്ളിൽ നിന്ന് ഉണർത്തുന്നു. രക്തചംക്രമണം കൂട്ടി ശിരോചർമ്മം സുഖപ്പെടുത്തി മുടികൊഴിച്ചിലിന്റെ കാരണങ്ങൾ പരിഹരിക്കുന്നു. ഇതിലെ കാർനോസിക് ആസിഡ് നാഡിയറ്റങ്ങൾ നന്നാക്കി ശിരോചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കുന്നു. രക്തക്കുഴലുകൾ വികസിപ്പിച്ച് പോഷകസമൃദ്ധ രക്തം രോമകൂപങ്ങളിലേക്ക് എത്തിക്കുന്നു. വീക്കം കുറച്ച് ശിരോചർമ്മ കെട്ടുകൾ നീക്കി പുതിയ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ആരോഗ്യകരവും തഴച്ചു വളരുന്നതുമായ മുടിക്ക് മികച്ച അടിത്തറ ഒരുക്കുന്നു. ഇതാണ് റോസ്മേരി. റോസ്മേരി എണ്ണ ഉപയോഗിച്ചാൽ ശിരോചർമ്മം സജീവമാകും, മുടി സാന്ദ്രത കൂടും. കൂടുതൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾക്കായി ഡോക്ടർ അപ്പുക്കുട്ടനെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.